എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജയചിത്ര. ഞാൻ എറണാകുളം ചേരാനല്ലൂരാണ് താമസിക്കുന്നത്. എനിക്കിതിൽ രണ്ട് റിസൾട്ടുകളാണ് പറയാനുള്ളത്. ഒന്ന് ഐ കോഫിയെ കുറിച്ചാണ്. എൻ്റെ ഹസ്ബൻഡിന് ഒരു പതിനാല് വർഷമായിട്ട് ഒരു ഷുഗർ ഫോളോ ഷുഗറിൻ്റെ അസുഖമുള്ളതാണ്. ഏകദേശം മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എൺപത് ആ റേഞ്ചിൽ തന്നെ നിൽക്കുകയായിരുന്നു. പാൻക്രിയാസിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് അദ്ദേഹത്തിന് ഷുഗർ വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കൊളസ്ട്രോളും ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് ഒരുപാട് നാളുകൾക്ക് പറഞ്ഞ ശേഷമാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് മേടിക്കുകയും പ്രൊഡക്റ്റ് ഞാൻ ഐ കോഫിയും ഐ പൾസും കൂടിയാണ് വാങ്ങിയത്. I coffee അവർ പറഞ്ഞനുസരിച്ച് രാവിലെയും വൈകുന്നേരവും കഴിച്ചു. ആ പറയുന്ന രീതിക്ക് തന്നെ കഴിച്ചു. ഏകദേശം ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് ഉണ്ടായിരുന്നു. ആ റിസൾട്ട് കണ്ടതുകൊണ്ട് ഞങ്ങളത് നിർത്തിയില്ല, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് കഴിക്കുന്നുണ്ട്. ഇപ്പോൾ കൊളസ്ട്രോളിൻ്റെയും ഷുഗറിൻ്റെയും ഗുളികകൾ ഏകദേശം കുറച്ചിട്ടുണ്ട്. അതുകൊണ്ടിട്ട് വളരെ നല്ലൊരു അമേസിങ് പ്രൊഡക്റ്റ് തന്നെയാണ് I coffee. ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ട് ഹസ്ബൻഡ് അത് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാണ്ട് അതിലും വലിയ റിസൾട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഐ പൾസ് ആണ്. കാരണം എനിക്ക് വർഷങ്ങളായിട്ട് മൈഗ്രെയിൻ്റെ തലവേദനയും അതുകൂടാണ്ട് ഒരു ആറ് വർഷക്കാലമായിട്ട് കാലിൻ്റെ രണ്ട് കാലിൻ്റെ ഉപ്പൂറ്റിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് ഹോസ്പിറ്റലിൽ കാണിക്കുകയും എല്ല് പൊടിച്ച് കളയുകയും അങ്ങനത്തെ ഒരുപാട് ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തതാണ്. ആയുർവേദം സിദ്ധവൈദ്യം എല്ലാം മാറി മാറി കാണിച്ചതാണ്. അവസാനം എം ആർ ഐ സ്കാൻ ചെയ്തപ്പോൾ അതിനകത്തൊരു എക്സ്ട്രാ ബോൺ വളർന്നു വരുന്നുണ്ട്, അത് മുറിച്ച് മാറ്റണം, അങ്ങനെയൊക്കെയാണ് നമ്മുടെ ലെക്ഷറിലെ ഡോക്ടർ രാജേഷ് സൈമൺ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ മൈഗ്രെയിൻ്റെ തലവേദന മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഐപൾസ് കഴിച്ചത്. പക്ഷെ എന്താണെന്നറിയില്ല, രണ്ട് ബോട്ടിൽ ഐപൾസ് കഴിച്ചപ്പോൾ തന്നെ എൻ്റെ ആ കാലുവേദന തന്നെ മാറുകയാണ് ചെയ്തത്. പ്രത്യക്ഷത്തിൽ എന്നെ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ ചോദിക്കുന്നത് ജന്മനാ നിങ്ങൾക്ക് ഞൊണ്ടലുണ്ടോന്നാണ്. ഇപ്പം എനിക്ക് വളരെ ഈസി ആയിട്ട് എനിക്ക് നടക്കാൻ കഴിയുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടിയൊരു ഒരു പ്രോബ്ലമാണ് എൻ്റെ കാലുവേദന. അപ്പോൾ ഞാൻ ആദ്യം ഒരുപാട് thanks പറയുന്നു. Thanks to Indus Viva, thanks to all products.